പ്രമുഖ ഗാനരചയിതാവ് കെ എം മൊയ്തീൻകുട്ടിയെ ആദരിച്ചു. മലപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിഥുനം പബ്ലിക്കേഷന്റെ ഇത്തിരി നേരത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് നടത്തിയത്. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി എന്ന ഗാനം എഴുതിയത് ഇദ്ദേഹമാണ്. ഒരു കാലത്ത് കേരളക്കരയാകെ തരംഗമായിരുന്നു ഈ ഗാനം. ക്യാമ്പസുകളിലെ പ്രിയപ്പെട്ട ഗാനമായിരുന്നു ഇത്. വർഷങ്ങൾ പോയതറിയാതെ എന്ന സിനിമയിലേതാണ് ഈ ഗാനം. ഇന്നും ഈ ഗാനത്തിന് പ്രസക്തി ഏറെയാണ്. ഗായകൻ യേശുദാസിനും തരംഗിണിക്കും വേണ്ടി ഒരുപാട് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ സിനിമാ ഗാനങ്ങളുമായി ഇദ്ദേഹം വീണ്ടും തിരക്കിലാണ്. കോട്ടയ്ക്കൽ ആട്ടീരിയിൽ നടന്ന ചടങ്ങിൽ കഥാകൃത്തും നടനും സംവിധായകനുമായ പ്രമോദ് മണ്ണിൽതൊടി പൊന്നാട അണിയിച്ചു. നടൻ പ്രദീപ് കെ എഫ് മുണ്ടുപറമ്പ് അധ്യക്ഷനായിരുന്നു. വിജീഷ്, രാജേഷ് എന്നിവർ പ്രസംഗിച്ചു. സുധീർ ബാബു വെങ്കിട്ട സ്വാഗതവും സുരേന്ദ്രൻ ചട്ടിപ്പറമ്പ് നന്ദിയും പറഞ്ഞു.